അസ്സലാമലൈക്കും. ഇനി എന്താക്കുവാ? അന്റെ ഉമ്മ എടുത്തു ഇവളെ. ആ അമ്മായിയോ, വാലൈക്കും സലാം. വരി വരി. ആ ഇവിടെ അപ്പുറം വരെ വന്ന അപ്പൊ കരുതി എന്റെ ഉമ്മാനെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന്. നേരത്തെ ഉമ്മോളെ വിളിച്ചാ. ഉമ്മ ഇവിടെ ഇല്ല അമ്മായി, ഉമ്മ കല്യാണത്തിന് പോയിക്ക, കുടുംബത്തിലെ കല്യാണം. അപ്പൊ അവിടെ പോയി. നിങ്ങളെന്തായാലും കയറിയിരിക്കി, ഞാൻ ചായ എടുക്കാം. പോയേ എന്നാ ഞാൻ അറിഞ്ഞിക്കില്ലാലോ. എന്തായാലും ഏതായാലും വന്നതല്ലേ, എന്നോടൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞിട്ട് പോവാ. വാ ഇവിടെ ഇരിക്കി. ഈ ഇവിടെ ഇരുന്നാളേ. ആ ഞാൻ ഇരിക്കാമ്മേ. ഉണ്ട് വിശേഷം? എടുത്തു എന്റെ കെട്ടിയോന് കണ്ടിട്ട് കുറേ ആയി. അപ്പൊ ചെറുപ്പത്തിൽ ഞാനവിടെ ഒക്കത്തും വെച്ച് കളഞ്ഞ, പിന്നെ ഓനെ കണ്ടിട്ട് തന്നെയല്ല. ഓര് ഓഫീസിൽ പോയതാ, ഇനി വൈകുന്നേരമേ വരുള്ളൂ. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഉമ്മ കല്യാണത്തിന് പോയില്ലേ. ആ പൊരല്ലോ പണിക്ക്, കല്യാണത്തിന്റെ പണിക്ക് ചെല്ലിക്കൂലേ. നല്ല ഉഷാറായിക്ക് എന്തായാലും. ഉം. പിന്നെ മോളെ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? ഇല്ല അമ്മായി, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് മാസമായിട്ടല്ലേ ഉള്ളൂ. അതെന്താണ് ഇത്ര ലേറ്റും ആവാത്ത? എനിക്കൊന്ന് ഡോക്ടറെ കാണിച്ചൂടേനോ? നമ്മളപ്പുറത്തെ അങ്ങാടിയിലൊരു ഡോക്ടർ ഇരുന്നുണ്ട്, ഓരെ കാണിച്ചു നോക്കി. അപ്പുറത്തെ സൗദല്ലേ, ആ അപ്പുറത്തെ അങ്ങാ തൊടുത്തെ, ആ ഓളെ മോൾക്ക് ഇതുപോലെ ഒരു കൊല്ലായിട്ട് കുട്ടികളില്ല. എന്നിട്ട് നോക്കുമ്പോൾ ഉണ്ട് ഓരോ ആശുപത്രിക്കൊക്കെ എടുക്കുവോ പോയാലോ. എന്നിട്ട് അങ്ങാടിയിലൊരു ഡോക്ടർ ഉണ്ടല്ലോ, ഓരോരുത്ത് പോയാലാണ് സംഭവം പിടുത്തം കിട്ടി. ഓക്ക് കുട്ടികളുണ്ടാവൂലാലോ. എന്നിട്ട് പിന്നെ വയക്കായി, അതായി ഇതായി തൊലാക്കായി, ലാസ്റ്റ് ഓളോളെ പൊരയിലാക്കി. ഇപ്പൊ ആ സൗദ എട്ട് പണി തന്നെ പാവ അത്. അല്ല അമ്മായി, നിങ്ങളെ മോളിപ്പോ എവിടെയാ? എന്റെ മോളോ? എന്റെ മോള് ദുബായിലല്ലേ, ഓന് ആടെ പണി. അപ്പൊ ഓന്റെ കൂടെ അങ്ങ് പോയിക്കുന്നു. അപ്പൊ ഓക്കൊരു പണി കിട്ടീന അവിടെ. എന്തൊക്കെ ഒരു പണിയാണ്, രാത്രിയൊക്കെ ആ പോലും ഓനക്ക് പകലും ഓക്ക് രാത്രിയും. രണ്ടു കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട്. നല്ല പണിയാ, നല്ല ശമ്പളമൊക്കെ ഉണ്ട്. ഒരാടെയാ ഉള്ളെ, ഇങ്ങോട്ട് വന്നിക്കില്ല. ഇനിയിപ്പോ രണ്ടു മാസം കഴിയുമ്പോ വരുന്ന് പറഞ്ഞീനി. അല്ല, ഓളെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു കൊല്ലായിന്നല്ലേ പറഞ്ഞേ, ഓക്ക് ഇതൊരു വിശേഷം ഒന്നായില്ലേ? നിങ്ങൾക്ക് ആ ടൗണിൽ പറഞ്ഞ ഡോക്ടറെ ഒന്ന് പോയി കാണിച്ചൂടേനോ? ഇനി ഓക്കാണ് പ്രശ്നമെങ്കിൽ ഓളെ തൊലാക്കായി നിങ്ങളെ പുറയിൽ നിർത്തി നിങ്ങൾ എന്ത് ചെയ്യൂ? അമ്മാ ഒന്നാമത് അമ്മായിയാക്ക് ഇല്ലാത്തല്ലേ, നിങ്ങൾ ഓളെ കൊണ്ട് ഇടങ്ങേറാവും. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഓളൊന്ന് ആ ഡോക്ടറെ പോയി കാണിച്ചു നോക്കിട്ടോ. എന്നിട്ട് ഇന്നെ കാണിക്കാൻ വരും. എന്നിട്ട് അമ്മക്ക് രണ്ടാക്കൂടെ ഒന്ന് പോയി കാണിക്കാം. എന്നാ പിന്നെ ആയിക്കോട്ടെ കേട്ടോ അവളെ. ഞാനേ ഉമ്മ ഉമ്മാനെ കാണാൻ വന്നേ, കുറേ ആയില്ലേ കണ്ടിട്ട്. ഇന്നൊരു കാര്യം ചെയ്യും, ഉമ്മ വരുമ്പോ പറയും അമ്മായി വന്നിരുന്നു കേട്ടോ. എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ എന്നാ ആയിക്കോട്ടെ അമ്മായി, അമ്മായി പോയിട്ട് പിന്നെ വരും, ഉമ്മ ഉള്ളപ്പോ വരും കേട്ടോ. എന്നാ ശരി. ആ ആ ശരി.